Hi all, welcome to Football Arena. കഴിഞ്ഞ എം എൽ എസ് മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Inter miami സ്വന്തമാക്കിയത്. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് അറ്റ്ലാന്റ യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, Messi തന്നെയാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. തകർപ്പൻ പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഏതായാലും എം എൽ എസിലെ അദ്ദേഹത്തിന്റെ കണക്കുകൾ ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപത്തിയേഴ് മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുപത്തിയാറ് ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പതിനഞ്ച് അസിസ്റ്റുകളും ഉണ്ട്. അതായത് ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ഗോൾ പങ്കാളിത്തങ്ങളാണ് Messi വഹിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മികവ് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇത്. ഒട്ടുമിക്ക മത്സരങ്ങളിലും എം വി പി സ്വന്തമാക്കിയിട്ടുള്ളത് Messi യാണ്. അങ്ങനെ Messi പൊളിച്ചടുക്കുകയാണ്. ഇനി മൂന്ന് നാഴികക്കല്ലുകൾ ഇപ്പോൾ Messi യെ കാത്തിരിക്കുന്നുണ്ട്. അതായത് പതിനാല് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ തൊള്ളായിരം ഗോളുകൾ എന്ന സുവർണ നേട്ടത്തിലേക്ക് എത്താൻ Messi ക്ക് കഴിയും. അതായത് കരിയറിൽ ആകെ തൊള്ളായിരം ഗോളുകൾ എന്ന ആ ഒരു നേട്ടം സ്വന്തമാക്കുന്നതിന്റെ തൊട്ടരികിൽ Messi യാണ്. അതുപോലെ തന്നെ നാല് അസിസ്റ്റുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ നാനൂറ് അസിസ്റ്റുകൾ എന്ന അപൂർവ നേട്ടത്തിലേക്ക് എത്താൻ Messi ക്ക് കഴിയും. അതുപോലെ തന്നെ പതിനെട്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ഗോൾ പങ്കാളിത്തങ്ങൾ എന്ന നേട്ടത്തിലേക്ക് എത്താൻ Messi ക്ക് കഴിയും. ഇതൊക്കെ തൊട്ടരികിലാണ് ഉള്ളത്. ഈ സീസണിൽ തന്നെ Messi അത് സ്വന്തമാക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയേറെ മാരക ഫോമിലാണ് Messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും Argentina യും പ്യൂട്ടോറിക്കയും തമ്മിലുള്ള ഒരു സൗഹൃദ മത്സരം ഇനി കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Messi യുടെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.